കാശ്മീർ ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യ കടുത്ത നടപടികൾ സ്വീകരിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇതിൽ ബംഗ്ലാദേശിനും ഭയമുണ്ട്. കാരണം ഇന്ത്യയോട് മുട്ടാൻ ഇനി നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടുമെന്നുള്ളൊരു അവസ്ഥയിലേക്കാണ് ബംഗ്ലാദേശ് പോകുന്നത്. ബംഗ്ലാദേശ് നിലപാട് ഭയപ്പെടുത്തുന്നുണ്ടോ?
ബംഗ്ലാദേശിൻ്റെ നിലപാടുകൾ മാത്രമല്ല, പാകിസ്ഥാൻ്റെ നിലപാടുകളും വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. കാരണം ഈ പഹൽഗാമിലെ ഭീകരാക്രമണം എന്ന് പറയുന്നത് പാകിസ്ഥാൻ അറിയാതെ നടക്കുന്നതല്ല എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ യുദ്ധത്തിൻ്റെ മുഖത്ത് നമ്മൾ നിൽക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ശത്രുവിനോട് യാതൊരു വിധമായ കരുണയും പാടില്ല എന്നുള്ളതാണ്. നമ്മൾ ഇപ്പോൾ ഇന്ത്യയെ ഇങ്ങനെ ആക്രമിച്ചാൽ ഇന്ത്യ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരവുള്ളൂ, അവനെ അടിച്ച് തകർക്കുക എന്നുള്ളത് മാത്രമാണ്. അതാണ് യുദ്ധഭാഷ. അതല്ലാതെ അതിനിടക്ക് നമ്മൾ മറ്റെന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നത് തന്നെ ശരിയായ കാര്യങ്ങളല്ല. അടിക്ക് തിരിച്ചടി എന്ന് പറയുന്നതിൽ നയതന്ത്രജ്ഞർ ചിലപ്പോൾ പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളൊക്കെ അതൊന്നും ശരിയല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, ചോരക്ക് ചോര പല്ലിന് പല്ല് എന്നൊക്കെ പറയുന്നത് ശരിയല്ല എന്ന് പറയും. പക്ഷേ അതിപുരാതനമായ കാലം മുതൽ തന്നെ മനുഷ്യൻ്റെ ഒരു ക്യാരക്ടറാണ് നമ്മളെ അടിച്ച് നമ്മൾ തിരിച്ചടിച്ചിരിക്കണം, അതല്ലെങ്കിൽ നമ്മളെ ഒന്നിനും കൊള്ളൂല എന്നാണ് അർത്ഥം. ഇന്ത്യയുടെ കാര്യവും അത് തന്നെയാണ്. പാകിസ്ഥാൻ ഇന്ത്യ ആക്രമിച്ചിരിക്കുന്നു, പാകിസ്ഥാനെ തിരിച്ച് ഇന്ത്യ ആക്രമിച്ചിരിക്കണം. അപ്പോൾ മാത്രമാണ് ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് സംതൃപ്തി ഉണ്ടാവുള്ളൂ. ഭരണകൂടത്തിൻ്റെ ജോലി അത് തന്നെയാണ്. അതിൽ വേറെ തെറ്റും ശരിയും നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, അതങ്ങനെ തന്നെ ആയിരിക്കും നടക്കേണ്ടത്. ഇപ്പോൾ ബംഗ്ലാദേശിൻ്റെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ബംഗ്ലാദേശിൽ കലാപം ഉണ്ടായ സമയത്ത് ബംഗ്ലാദേശിലെ തീവ്രവാദികൾ, മത തീവ്രവാദികൾ ചെയ്തത് എന്താണ്? അവിടുത്തെ ന്യൂനപക്ഷങ്ങളെയൊക്കെ കശാപ്പ് ചെയ്തു. അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ചില ആളുകൾ പോലും അവർ ന്യൂനപക്ഷ മതസമുദായപ്പെട്ടവരാണ് എന്നുള്ളതിൻ്റെ പേരിൽ അതിഭീകരവും പൈശാചികമായിട്ടുള്ള രീതിയിൽ കശാപ്പ് ചെയ്ത് കെട്ടിത്തൂക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു സ്ഥിതി ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് ഇന്ത്യ അവരോട് പ്രതികരിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇന്ത്യ ശക്തമായിട്ട് ഒരുപാട്, യഥാർത്ഥത്തിൽ ഇന്ത്യ നിർമ്മിച്ചതാണ് ബംഗ്ലാദേശ്. ആ ഇന്ത്യ നിർമ്മിച്ച ബംഗ്ലാദേശിനെ അവസാനം ഇന്ത്യക്കിട്ട് പണിയാനായിട്ട് വരുമ്പോൾ ഇന്ത്യ എന്ത് ചെയ്യണം? അവരെ ശരിപ്പെടുത്താനായിട്ട് ശ്രമിക്കണം. ഇപ്പോൾ എന്താണ് മുഹമ്മദ് യൂനസ് എന്ന് പറയുന്ന ഈ ഭരണാധികാരി, ഇദ്ദേഹം ഒരു പട്ടാള ജനറൽ അല്ല, പട്ടാളക്കാരനുമല്ല. അയാൾക്ക് എങ്ങനെയാണ് പട്ടാളത്തെ കൈകാര്യം ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ല. അത് അയാൾ തന്നെ പറയുന്നുണ്ട്, എൻ്റെ ഒരു കാഴ്ചപ്പാടൊന്നുമല്ല, വളരെ സമാധാനപൂർവ്വമായിട്ട് ഒരു സൗഹൃദം ഇന്ത്യയായിട്ട് കാത്തു സൂക്ഷിക്കേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അതിനനുസരിച്ചാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. മാത്രമല്ല, ഞാൻ ഇന്ത്യയുടെ ഈ പ്രതിഷേധ ശബ്ദങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യ രാഷ്ട്രമെന്ന നിലയ്ക്ക് ബംഗ്ലാദേശിന് നൽകിയിരിക്കുന്നതായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഒരിക്കൽ പോലും അവഗണിച്ച് കളഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതൊക്കെ ഞാൻ പരിഗണിച്ച് തന്നെയാണ് ചെയ്യുന്നത്. ഒന്ന്, ഹിന്ദു സമുദായങ്ങൾ നടത്തുന്ന ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ അവരുടെ എന്താണ് ദേവാലയങ്ങൾ, അവിടെ പൂജ നടത്താനായിട്ട് അനുവദിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ അന്വേഷിക്കുകയും അത് പൂജ നടത്തുന്നതിന് എല്ലാവിധമായിട്ടുള്ള സൗകര്യങ്ങളും ഒരുക്കുകയും ചെയ്തു. മാത്രമല്ല, നേരിട്ട് എല്ലാ പോലീസ് സ്റ്റേഷനിലും ഞാൻ ഈ കാര്യങ്ങൾ വിളിച്ചു പറയുകയും ഞാൻ തന്നെ നേരിട്ട് ഇടപെടുകയും ചെയ്ത് അങ്ങനെ അവർക്ക് സമാധാനപൂർവ്വമായിട്ടുള്ള ജീവിതത്തിൻ്റെ സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറയും. ഒന്ന്. പിന്നെ ഒരു വലിയ പ്രശ്നം അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ, ഷെയ്ഖ് ഹസീന എന്ന് പറയുന്ന ബംഗ്ലാദേശിൻ്റെ ഭരണാധികാരികളുടെ ബംഗ്ലാദേശുകാർക്ക് മുഴുവനും അതിശക്തമായിട്ടുള്ള പകയാണുള്ളത്. ആ പകയാണ് ഇന്ത്യയോടുള്ള പകയായിട്ട് മാറിയതെന്നാണ്. അപ്പോൾ ഇന്ത്യയുടെ മറുപടി എന്താണെന്ന് വെച്ചാൽ, ഹസീനയോട് നിങ്ങൾക്ക് വെറുപ്പുണ്ടാകും, നിങ്ങൾക്ക് ദേഷ്യമുണ്ടാകും, അതിന് ഇന്ത്യ എന്ത് പിഴച്ചു, ഇന്ത്യക്ക് മേൽ അത്തരം വൈരാഗ്യമായിട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നിങ്ങളെ ശരിപ്പെടുത്തേണ്ടി വരും എന്ന് പറയുന്ന കാഴ്ചപ്പാട് തന്നെയാണ് ഇന്ത്യ അതിനകത്ത് പുലർത്തുന്നത്. അത് മാത്രമല്ല, നമ്മളതിനകത്ത് കാണുന്ന മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ മുഹമ്മദ് യൂനസ് ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ചൈനയുമായിട്ട് എന്താണ് ചില സൗഹൃദങ്ങളുണ്ടാക്കി ആ സൗഹൃദങ്ങളിലൂടെ ഇന്ത്യയെ പ്രതിരോധിക്കാനായിട്ട് പറ്റുമോ എന്ന് ഒരു നോട്ടം അദ്ദേഹം തീർച്ചയായിട്ടും നോക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ, ഈ ബംഗ്ലാദേശ് കിടക്കുന്ന പ്രദേശങ്ങൾ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ, ആ ഭൂപടം പരിശോധിച്ചാൽ ഇന്ത്യയുടെ ഭാഗത്ത് കിടക്കുന്ന ആ ആ ഭാഗങ്ങളൊക്കെ ആയിട്ട് നോക്കുന്ന സമയത്ത് ബംഗ്ലാദേശിൻ്റെ അടുത്താണ്, ബംഗ്ലാദേശിനാണ് കുറച്ച് കടൽ തീരമുള്ളത്, അല്ലെ കടലുള്ളത്. എന്നുവെച്ചാൽ നാവിക ശക്തി നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് കഴിയുന്ന ഒരു സ്ഥലം ബംഗ്ലാദേശാണ്. അതിൻ്റെ ഒരു സാധ്യത ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ചൈനയായിട്ട് ബന്ധം സ്ഥാപിക്കുകയും അങ്ങനെ ചൈനയുടെ സുഹൃത്താണെന്ന് വരികയും ആ ചൈനയെ നമ്മളുമായിട്ട് പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് ഉപയോഗിക്കാൻ കഴിയുമെന്ന് പറയുന്ന ഒരു ടാക്റ്റിക്സ് യഥാർത്ഥത്തിൽ ബംഗ്ലാദേശ് ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് നമ്മളുടെ രാഷ്ട്രീയ നയകാര്യ വിദഗ്ധന്മാരെല്ലാം വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ശത്രുപക്ഷത്ത് തന്നെയാണ് ബംഗ്ലാദേശിനെ നിർത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഈ വിഷയം ഉയർന്നു വന്നിരിക്കുന്ന സമയത്ത് പാകിസ്ഥാനെതിരെ ശക്തമായിട്ടുള്ള നിലപാടെടുക്കുന്നത് പോലെ തന്നെ ഒരുപക്ഷെ ബംഗ്ലാദേശിനിടെ നേരെയും നമുക്ക് നിലപാടെടുക്കേണ്ടി വരും എന്നാണ് വിദഗ്ധന്മാരുടെ അഭിപ്രായം.
പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ സാഹചര്യം എന്ന് പറയുന്നത് കുറച്ച് വ്യത്യസ്തമാണ്. പാകിസ്ഥാനുമായി ഇന്ത്യ വലിയ സംഘർഷത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥയിൽ ബംഗ്ലാദേശ് എടുക്കുന്ന തീരുമാനങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ടാകും. ഇന്ത്യയുടെ ജിയോ പൊളിറ്റിക്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ബംഗ്ലാദേശ് നിലനിൽക്കുന്ന ആ കിഴക്കൻ ഇന്ത്യയുടെ ഭാഗം, അതായത് വടക്ക് കിഴക്കൻ പ്രദേശങ്ങൾ. അവിടെ ഇന്ത്യയെ ലാൻഡ് ലോക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു, അതായത് ഈ പറയുന്ന സപ്ത സഹോദരങ്ങളെന്ന് പറയുന്ന സപ്ത സഹോദരിമാരെന്ന് പറയുന്ന 7 സംസ്ഥാനങ്ങളെ അതിൻ്റെ ഇന്ത്യയുടെ ഭാഗമായി ഒത്തു നിൽക്കാൻ കഴിയുന്ന ഒരു മേഖലയെ നശിപ്പിച്ച് അതിൽ നിന്ന് ഇന്ത്യയെ വേർപെടുത്താൻ വരെ കഴിയുമെന്നുള്ള ഒരു പ്രകോപനപരമായ ഒരു രീതി ചൈനയുമായി പങ്കുവയ്ക്കുകയും അതിനുള്ള ചില നീക്കങ്ങൾ നടത്തുകയും യൂനിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരിക്കലും അത് സാധ്യമല്ല. പ്രായോഗിക തലത്തിൽ സൈനികമായിട്ട് ബംഗ്ലാദേശ് ഒന്നുമല്ലാതിരിക്കുന്ന ഒരു രാജ്യമാണ്. പോരാത്തതിന് സാമ്പത്തിക അസ്ഥിരത, നിരന്തരമായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, ഇന്ത്യ അവർക്ക് നൽകിയിരുന്ന എല്ലാ വ്യാപാര വാണിജ്യ സഹായങ്ങളും നിർത്തുന്ന ഒരു അവസ്ഥയിലേക്ക് കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവരിപ്പോൾ തന്നെ അവരുടെ കോട്ടൺ വ്യവസായം, അതായത് ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയിലെല്ലാം വലിയ തിരിച്ചടി നേരിടുന്നു. ഇന്ത്യയുമായിട്ട് സഹകരണത്തിൽ നിന്ന് വിട്ടുനിന്നാൽ തന്നെ അവർക്ക് വലിയ ക്ഷീണമുണ്ടാകുന്നു. ഈ സാഹചര്യത്തിൽ ബംഗ്ലാദേശ് ഇപ്പം കളിക്കുന്നത് ഒരു ബുദ്ധിപൂർവമായിട്ടുള്ള ഒരു മിഡിൽ പ്ലേ ആയിട്ട് കണക്കാക്കാൻ കഴിയില്ലേ?
അല്ലെ, മുഹമ്മദ് യൂനസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുമായി ശത്രുത പുലർത്തിക്കൊണ്ട് അവിടെ ഭരണം നടത്തുക എന്ന് പറയുന്ന അസാധ്യമാണെന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് ഇന്ത്യയുമായിട്ട് സൗഹൃദം ഉണ്ടാക്കുന്നതിനും പഴയ എന്താണ് ഈ ആ പ്രദേശത്തുള്ള സപ്ത രാജ്യങ്ങളെ ഒരുമിച്ച് ചേർത്തിട്ട് സാർക്ക് എന്ന് പറയുന്ന സംവിധാനത്തെ വീണ്ടും തിരിച്ചുകൊണ്ടുവരാനുള്ള വലിയൊരു പരിശ്രമമാണ് നടക്കുന്നത്. ഈ സാർക്ക് രാഷ്ട്രങ്ങളുടെ ഒരു സംയുക്ത കൂട്ടായ്മ എന്ന് പറയുന്നത് ബംഗ്ലാദേശിൻ്റെ ഒരു ശക്തിയായിരുന്നു. ആ ശക്തിയിലേക്ക് തിരിച്ചുകൊണ്ടുവരിക, അതിൽ സ്വാഭാവികമായിട്ടും ഇന്ത്യയാണ് അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി എന്ന് പറയുന്നത്. അപ്പോൾ ആ ശക്തിയുടെ ഭാഗമായിട്ട് നിൽക്കുക എന്ന് പറയുന്നൊരു കാഴ്ചപ്പാട് വീണ്ടെടുക്കാനായിട്ടുള്ള ശ്രമം യഥാർത്ഥത്തിൽ മുഹമ്മദ് യൂനസിൻ്റെ ഭാഗത്തു നിന്നാണെന്ന് തന്നെ മനസ്സിലാക്കണം. മറിച്ച് ഇപ്പോൾ വന്നിരിക്കുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാനൊപ്പം നിൽക്കാനായിട്ട് ഒരിക്കലും ബംഗ്ലാദേശ് പോകാൻ സാധ്യതയില്ല. ചൈനയുമായി സൗഹൃദം ഉണ്ടാക്കാം, അത് ശരിയാണ്. പക്ഷേ പാകിസ്ഥാനുമായിട്ടൊരു സൗഹൃദത്തിനുമായി പോകാൻ സാധ്യതയില്ല. കാരണം നമ്മൾ എത്ര രൂക്ഷമായിട്ടായിരിക്കാം പാകിസ്ഥാനെ കൈകാര്യം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൽ ഒരു പാർട്ടായിട്ട് പാകിസ്ഥാനൊപ്പം നിൽക്കുന്ന ഒരു കഷ്ണമായിട്ട് ബംഗ്ലാദേശ് മാറിയാൽ ബംഗ്ലാദേശിൻ്റെ പണി തീർന്നു പോകും. ഒരിക്കലും ആ ശ്രമം അവർ നടത്തുമെന്ന് ഞാൻ കണക്കാക്കുന്നില്ല. കാരണം നമ്മളുടെ പൊതു പോളിസി ഇതാണ്, പാകിസ്ഥാനെ അടിക്കും, അതേപോലെ തന്നെ വേണ്ടി വന്നാൽ ബംഗ്ലാദേശിനെ അടിക്കും എന്ന് തന്നെയുള്ള നിലപാടായിരിക്കും ഇവരെടുക്കാനായിട്ടുള്ള സാധ്യത എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം അങ്ങനത്തെ ഒരു പോളിസി മാത്രമാണ് ഇപ്പോൾ ഇന്ത്യയുടെ മുന്നിൽ ഫലപ്രദമായി നിൽക്കുന്നുള്ളൂ. ഇപ്പോൾ ചൈനയുമായിട്ടൊരു ഗുസ്തിയെക്കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല. ചൈനയുമായിട്ട് നമ്മൾ യുദ്ധത്തിന് പോകുന്നത് നമുക്ക് നല്ലതല്ല, ചൈനക്ക് നല്ലതായിരിക്കില്ല. കാരണം കുറേ കൂടി വൻ ശക്തികളാണ് രണ്ടുപേരും. ചൈനയുടെ ഒരു സൈനിക ശേഷി എന്ന് പറയുന്നത് നേരത്തേനേക്കാൾ വളരെ ഉയർന്നിട്ടുണ്ട്, ഇന്ത്യയുടെ നേരത്തേനേക്കാൾ ഉയർന്നിട്ടുണ്ട്. പക്ഷേ രണ്ട് ശക്തമായിട്ടുള്ള രാഷ്ട്രങ്ങൾ പരസ്പരം മത്സരിക്കാനോ തകരാനോ ആഗ്രഹിക്കാൻ സാധ്യതയില്ല. ഭീഷണിയൊക്കെ പെടുത്തും, നിങ്ങളെ ശരിപ്പെടുത്തുന്നൊക്കെ പറയും, പക്ഷെ ഒന്നും ചെയ്യില്ല ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷേ പാകിസ്ഥാൻ്റെ കാര്യവും അതേപോലെ തന്നെ ബംഗ്ലാദേശിൻ്റെ കാര്യവും അങ്ങനെയല്ല. ഇന്ത്യ തീർച്ചയായിട്ടും അതിശക്തമായിട്ടുള്ള എന്തെങ്കിലും നടപടികൾ പാകിസ്ഥാനെതിരെ എടുക്കും. പാകിസ്ഥാനെതിരെ എടുക്കുന്ന സമയത്ത് ബംഗ്ലാദേശിൻ്റെ നിലപാടെന്ന് പറയുന്നത് എന്താണ് എന്ന സസൂക്ഷ്മം നമ്മളുടെ സൈന്യ വ്യൂഹം പരിശോധിക്കുകയും അവർ മറ്റവരുടെ എന്തെങ്കിലും തരത്തിലുള്ള സഹായം കൊടുക്കുന്ന തരത്തിൽ നീങ്ങിയാൽ അവർക്കും പണി കിട്ടും. അത് തർക്കമില്ലാത്തൊരു കാര്യം.